ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Mom Organic ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് കുറച്ച് മോൾഡുകളുടെ കളക്ഷൻസ് ആണ് കേട്ടോ നിങ്ങൾക്ക് കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഓൾറെഡി ഉള്ള മോൾഡുകളുണ്ട്, പിന്നെ നമുക്ക് പുതിയതായിട്ട് വന്നിട്ടുള്ള കുറച്ച് മോൾഡുകളാണ് കേട്ടോ. അപ്പം നമുക്ക് എത്ര മോൾഡുകളാണ് നമ്മുടെ കയ്യിലുള്ളത് എന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇതെല്ലാം നമുക്കിപ്പോൾ സ്റ്റോക്കുള്ള മോൾഡുകളാണ്. ഇതിൽ ഏത് മോൾഡ് വേണമെങ്കിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ എടുത്ത് കാണിക്കുന്നത് നമ്മുടെ പിയേഴ്സ് മോൾഡാണ്. 50 ഗ്രാമിൻ്റെ പിയേഴ്സ് മോൾഡാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ ബാക്ക് സൈഡ് ദേ ഇങ്ങനെയാണ് വരുന്നത്. നമുക്ക് സാമ്പിൾ സോപ്പും അതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു സോപ്പുകളൊക്കെ കൊടുക്കാനായിട്ട് ഈ പിയേഴ്സിൻ്റെ സോപ്പ് മോൾഡ് വളരെ നല്ലതാണ്. പിന്നെ ഇതിൽ നമുക്ക് 15 സോപ്പ് വരെ ഉണ്ടാക്കാനായിട്ട് പറ്റും കേട്ടോ. അടുത്തത് നമ്മുടെ പിയേഴ്സ് മോൾഡ് തന്നെയാണ്. ഇത് 100 ഗ്രാമിൻ്റെ പിയേഴ്സ് മോൾഡാണ് കേട്ടോ. അപ്പോൾ 100 ഗ്രാമിൻ്റെ പിയേഴ്സിൻ്റെ സോപ്പ് ചോദിക്കുന്നവർക്കൊക്കെ നമുക്ക് ഈ മോൾഡിൽ കൊടുക്കാം. ഇത് കുറച്ച് 100 ഗ്രാമിൻ്റെ മോൾഡ് തന്നെയാണ്, പക്ഷേ ഇത് കുറച്ച് ഫ്ലാറ്റ് ആയിട്ടുള്ളതാണ്. അത് കുറച്ച് എന്താ പറയുക, വെയിറ്റ് തോന്നിക്കുന്ന ടൈപ്പാണ് കേട്ടോ. ആദ്യം നമ്മൾ ബ്ലൂ കണ്ടിട്ടുള്ളത് ഇത് കുറച്ച് ഫ്ലാറ്റായ ടൈപ്പാണ്. ഇതും അതൊക്കെ പിയേഴ്സ് മോൾഡിൽ തന്നെ ഫ്ലാറ്റായ ടൈപ്പിൽ വരുന്നതാണ് കേട്ടോ. അപ്പം നല്ല ഇതിൽ 4 എണ്ണും അതിൽ 6 എണ്ണമാണ് കേട്ടോ വരുന്നത്. ഇത് വന്നിട്ട് നമ്മുടെ സാമ്പിൾ മോൾഡ് തന്നെയാണ്. 75 ഗ്രാം വരുന്ന മോൾഡാണ് കേട്ടോ. ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിലാണ് ഈ മോൾഡ് വരുന്നത് കേട്ടോ. ഇതിൽ നമുക്ക് 12 സോപ്പ് വരെ ഉണ്ടാക്കാനായിട്ട് പറ്റും. നല്ലൊരു മോൾഡ് തന്നെയാണ് കേട്ടോ. പിന്നെ നമുക്ക് റെക്റ്റാങ്കിൾ ഷേപ്പിൽ 100 ഗ്രാമിൻ്റെ വരുന്ന മോൾഡാണ്. ഇതിൽ നമുക്ക് 9 സോപ്പ് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള മോൾഡാണ് കേട്ടോ ഇത് റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ളത്. റെക്റ്റാങ്കിൾ ഷേപ്പിൽ സോപ്പ് ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക തരം ഒരു ഭംഗിയാണ് കേട്ടോ. ഇതും റെക്റ്റാങ്കിൾ ഷേപ്പിൽ വരുന്ന മോൾഡാണ്. ഇതിൽ 6 എണ്ണാണ് കേട്ടോ ഉണ്ടാക്കാനായിട്ട് പറ്റുക. ഇതിൽ നമുക്കൊരു 110 ആ വെയിറ്റ് വരെ നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് 100 ഗ്രാമിൻ്റെ ഉള്ളിൽ കിട്ടുന്ന സോപ്പ് മോൾഡാണ്. ഇതിന് റേറ്റ് കുറവായിരിക്കും. 4 എണ്ണാണ് ഉണ്ടാക്കാൻ പറ്റുക. ഒരു ബെൽറ്റ് ഷേപ്പ് മോൾഡാണ്. ഇത് നമ്മുടെ സ്ക്വയർ ടൈപ്പിൽ വരുന്ന മോൾഡാണ് കേട്ടോ. ഇതിൽ നമുക്ക് 6 എണ്ണാണ് ഉണ്ടാക്കാൻ പറ്റുന്നത്. നല്ല അടിപൊളി മോൾഡാണ് കേട്ടോ. നമ്മൾ സോപ്പ് ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക തരം ഭംഗിയാണ് ആ മോൾഡിൽ ഉണ്ടാക്കുമ്പോൾ. ഇത് ദേ നമുക്ക് വരുന്നത് ഫിയാമ. ഫിയാമ എന്നാണ് ഈ സോപ്പ് മോൾഡിൻ്റെ പേര് വരുന്നത്. ഫിയാമയുടെ സോപ്പൊക്കെ നമ്മൾ ഈ മോൾഡിലാണ് ഉണ്ടാക്കുന്നത്. ഒരു പ്രത്യേക തരം ഭംഗിയാണ് കേട്ടോ അതിലുണ്ടാക്കുമ്പോൾ. ഇത് നമ്മുടെ ബേബി മോൾഡാണ്. അപ്പോൾ നമ്മൾ ബേബി സോപ്പൊക്കെ ഉണ്ടാക്കുമ്പോൾ ഈ മോൾഡിലാണ് കേട്ടോ കൊടുക്കാറുള്ളത്. അപ്പോൾ ഇത് നമുക്ക് 100 ഗ്രാമിൻ്റെ മോൾഡാണ്. ഇത് നമുക്ക് ബട്ടർഫ്ലൈയുടെ ഒരു മോൾഡാണ് കേട്ടോ. ഫ്ലവറും ബട്ടർഫ്ലൈയും കൂടിയിട്ട് ഒരുമിച്ച് വരുന്ന ഒരു മോൾഡാണ്. ഇത് 4 എണ്ണാണ് ഉണ്ടാക്കാൻ പറ്റുന്നത്. 100 ഗ്രാമിൻ്റെ മോൾഡ് തന്നെയാണ് കേട്ടോ. ഇത് നമുക്ക് ഫ്ലവർ മോൾഡാണ് വരുന്നത്. ഫ്ലവർ നമുക്ക് 3 ടൈപ്പ് ഫ്ലവറാണ് കേട്ടോ ഇതിൽ വരുന്നത്. 100 ഗ്രാമാണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൽ ഫ്ലവർ സോപ്പൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതിൽ നമുക്ക് സൺഫ്ലവറിൻ്റെ മോൾഡും വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു മോൾഡാണ്. വെറൈറ്റി ഫ്ലവറുകളാണ് കേട്ടോ എല്ലാം. ഇതാണ് നമ്മുടെ ഫേവറേറ്റ് റോസ് മോൾഡ്. എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ ഇതിൽ സോപ്പ് ഉണ്ടാക്കുമ്പോൾ റോസിൻ്റെ ഫ്ലവർ പോലെ തന്നെ ഉണ്ടാവും നമ്മുടെ സോപ്പ്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട ഒരു മോൾഡാണ് നമ്മുടെ റോസ് മോൾഡ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ കസ്റ്റമേഴ്സിനും നല്ല ഇഷ്ടപ്പെട്ട മോൾഡാണ്. ഇത് നമ്മുടെ ക്യൂട്ടി മോൾഡ്. ഇത് നമുക്ക് പുതുതായി വന്നിട്ടുള്ള മോൾഡാണ്. ക്യൂട്ടി സോപ്പൊക്കെ ഉണ്ടാക്കുമ്പോൾ യൂസ് ചെയ്യുന്ന മോൾഡാണ് കേട്ടോ. ഇതിൻ്റെ പേര് ക്യൂട്ടി മോൾഡ് എന്നാണ്. ഇതിനെ കണ്ടാൽ തന്നെ ഒരു പ്രത്യേകതരം എന്താ പറയുക, നമ്മൾ സാധാ മോൾഡ് പോലെയല്ല, കുറച്ച് വ്യത്യാസമുണ്ട്. ഇതാണ് നമ്മുടെ 4 in 1. നമുക്ക് നാല് ടൈപ്പ് സോപ്പ് നമുക്കിതിലുണ്ടാക്കാൻ പറ്റും കേട്ടോ. ഇത് വന്നിട്ട് നമ്മുടെ കോഴിമുട്ട മോൾഡ്. നമ്മൾ കോഴിമുട്ടയുടെ സോപ്പ് ഇതിലാണ് ചെയ്തിട്ടുള്ളത്. ഇത് ഓവൽ ഷേപ്പിൽ വരുന്ന ഒരു മോൾഡാണ്. പ്രത്യേക ഒരു തരം മോൾഡാണ് കേട്ടോ. നമ്മൾ കോഴിമുട്ടയുടെ സോപ്പൊക്കെ ഇതിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതൊരു ഓവൽ മോൾഡ് തന്നെയാണ്. ഇത് നമുക്ക് 90 ഗ്രാമേ വരുന്നുള്ളൂ കേട്ടോ. ഇതിൽ നമുക്ക് 8 സോപ്പ് ഉണ്ടാക്കാൻ പറ്റുന്ന മോൾഡാണ്. ഇതിൽ സോപ്പ് ഉണ്ടാക്കുമ്പോൾ നല്ലോണം എന്താ പറയുക വെയിറ്റ് തോന്നിക്കും കേട്ടോ. കാണാനായിട്ട് നല്ലോണം ഉണ്ടാവും. ഇത് വന്നിട്ട് ഇതേ ഒരു വെറൈറ്റി മോൾഡാണ്, ഒരു ഡിസൈൻ മോൾഡാണ് കേട്ടോ. ഒലീവിൻ്റെ പോലത്തെ ഒരു മോൾഡാണ്. നെക്സ്റ്റ് വന്നിട്ട് നമ്മുടെ ഹാർട്ട് മോൾഡാണ്. 100 ഗ്രാമിൻ്റെ ഹാർട്ട് മോൾഡാണ് കേട്ടോ വരുന്നത്. ഹാർട്ട് മോൾഡിൽ ഇത് 100 ഗ്രാമിൻ്റെ നല്ല എന്താ പറയുക വെയിറ്റ് തോന്നിക്കും, നല്ലൊരു അടിപൊളി മോൾഡാണ്. ഇത് നമ്മുടെ 75 ഗ്രാമിൻ്റെ മോൾഡാണ് കേട്ടോ. ഹാർട്ടിൽ തന്നെ രണ്ട് ഹാർട്ട് മോൾഡും തമ്മിൽ ഈ ഹാർട്ട് മോൾഡാണ് കുറച്ചുകൂടെ വൃത്തി ഭംഗി തോന്നിക്കുന്നത് കേട്ടോ. ഇത് ഓവൽ മോൾഡാണ്. ഇത് 90 ഗ്രാം വരുന്ന ഓവൽ മോൾഡാണ് കേട്ടോ. അപ്പോൾ ഇതും നമുക്ക് നല്ല സെയിലുള്ള മോൾഡ് തന്നെയാണ്. ഇത് നമുക്ക് ഹണി ബീയുടെ മോൾഡാണ് കേട്ടോ. നല്ല ഭംഗിയാണ് നമ്മുടെ ഹണി ബീയുടെ ഹണി സോപ്പൊക്കെ ഉണ്ടാക്കുമ്പോൾ, കോഫി സോപ്പൊക്കെ ഉണ്ടാക്കുമ്പോൾ ഞാൻ ഇത് തന്നെയാണ് യൂസ് ചെയ്യാറുള്ളത്. പിന്നെ ഇത് വേറെ ഓവൽ ഷേപ്പിലുള്ളതാണ് ഹണി മോൾഡ്. അപ്പോൾ ഇത് 100 ഗ്രാമിൻ്റെ മോൾഡാണ് കേട്ടോ ഹണി മോൾഡ് വന്നിട്ട്. ഇത് നമുക്കൊരു ഡിസൈൻ മോൾഡാണ്. റെക്റ്റാങ്കിൾ ഷേപ്പിലും അതുപോലെ തന്നെ ഓവൽ ഷേപ്പിലും വരുന്നതാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ഡിസൈനൊക്കെ ഉണ്ട്, നമ്മളെ ലോട്ടസിൻ്റെ ഡിസൈനൊക്കെ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചെറിയൊരു ഡിസൈൻ വരുന്ന മോൾഡാണ് ഇത്. ഇത് 100 ഗ്രാമിൻ്റെയാണ് കേട്ടോ. ഇത് വന്നിട്ട് 80 ഗ്രാം വരുന്ന മോൾഡാണ്. ഇത് നമ്മൾ ക്യാറ്റ് മോൾഡ് എന്നാണ് കേട്ടോ പറയുക. ഇതിൽ നമ്മൾ സോപ്പുകൾ മുന്നേ ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ സർക്കിൾ മോൾഡാണ്. ഇത് നമുക്ക് 50 ഗ്രാം വരുന്ന സർക്കിളാണ് കേട്ടോ. ബെൽറ്റ് ടൈപ്പിലാണ് വരുന്നത് ഈ മോൾഡ്. ഇത് നമുക്ക് സാമ്പിളായിട്ട് കൊടുക്കാനും പിന്നെ കുഞ്ഞു കുഞ്ഞു സോപ്പുകളൊക്കെ കൊടുക്കാനായിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇത് ഓവൽ ഷേപ്പിൽ തന്നെ വരുന്ന മോൾഡാണ്. ഇത് 100 ഗ്രാമിൻ്റെ മോൾഡാണ് കേട്ടോ ഓവൽ ഷേപ്പിൽ വരുന്നത്. ഇതെല്ലാം നമ്മുടെ കയ്യിൽ സ്റ്റോക്കുള്ള മോൾഡുകളാണ് കേട്ടോ. ഇത് നമുക്ക് ഹാർട്ട് ഷേപ്പിൽ തന്നെ ഒരു ഡയമണ്ട് പോലെ ഇരിക്കുന്ന ഒരു മോൾഡാണ് കേട്ടോ. ഇത് നമുക്ക് പുതുതായിട്ട് വന്നിട്ടുള്ള ഒരു മോൾഡാണ്. ഇത് വെയിറ്റ് വരുന്നത് 50 ഗ്രാമിന് കൂടുതൽ വരുന്നുണ്ട് കേട്ടോ. ഇത് വന്നിട്ട് 20 ഗ്രാമിൻ്റെ മോൾഡാണ്. ഇതൊക്കെ നമ്മൾ സാമ്പിൾ സോപ്പ് കൊടുക്കാനായിട്ട് യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ നമ്മൾ സോപ്പ് കൊടുക്കുമ്പോൾ സാമ്പിൾ സോപ്പ് കൊടുക്കാനായിട്ട് ഈ മോൾഡാണ് നല്ലത്. ഇതെല്ലാം 20 ഗ്രാമാണ് കേട്ടോ വരുന്നത് മോൾഡ്.
ഇത് വന്നിട്ട് 15 ഗ്രാമിൻ്റെ മോൾഡാണ് കേട്ടോ. ഇത് നമുക്ക് സാമ്പിൾ സോപ്പൊക്കെ കൊടുക്കാൻ പറ്റിയിട്ടുള്ള മോൾഡാണ്. ഇത് വന്നിട്ട് നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ള മോൾഡാണ് കേട്ടോ. ഇതിലെല്ലാ ടൈപ്പും വരുന്നുണ്ട്. നമുക്ക് എല്ലാ സോപ്പും ഇതിൽ തയ്യാറാക്കിയെടുക്കാനും പറ്റും. 100 ഗ്രാമിൻ്റെ സോപ്പ് മോൾഡാണ്. ഇതെല്ലാം നമ്മുടെ കയ്യിൽ ഇപ്പോൾ സ്റ്റോക്കുള്ള മോൾഡുകളാണ്. ഇത് നമ്മുടെ ഷോപ്പിൽ വന്നിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം, അല്ലെങ്കിൽ ഓൺലൈനായിട്ടും നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും മോൾഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫോട്ടോ എടുത്ത് നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് തന്നാൽ മതി കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ നമ്മുടെ വീഡിയോ യൂസ്ഫുള്ളായെന്ന് വിചാരിക്കുന്നു. കുറേ പേരായി മോൾഡുകളുടെ വീഡിയോ ചെയ്യാൻ പറഞ്ഞിട്ട്. അപ്പോൾ ഇതെല്ലാം നമ്മുടെ കയ്യിലിപ്പോൾ സ്റ്റോക്കുള്ള മോൾഡുകളാണ് കേട്ടോ. അപ്പോൾ എല്ലാ മെറ്റീരിയൽസും, ഇതിൻ്റെ സോപ്പിൻ്റെ എല്ലാ മെറ്റീരിയൽസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഷോപ്പിൽ വന്ന് മേടിക്കുന്നവർക്ക് അവിടെ വന്ന് മേടിക്കാം, അല്ലെങ്കിൽ നമ്മൾ ഓൺലൈനായിട്ട് അയച്ചു തരുന്നതാണ് കേട്ടോ. തൃശ്ശൂരാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. അപ്പോൾ ഷോപ്പിലേക്ക് വരുന്ന ലൊക്കേഷൻ നിങ്ങൾക്ക് വേണമെങ്കിൽ അയച്ചു തരാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്നും പറയുന്ന പോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഒരു കമൻറ്റ് അയക്കാനായിട്ട് മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. ഇനി നല്ല നല്ല വീഡിയോസായിട്ട് നമുക്കിനിയും കാണാം. ബൈ.